സൗദിയിൽ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജോലിക്കായി ഇനി ഡിജിറ്റൽ ജീവനക്കാരനുമുണ്ടാകും. സൗദി ഗ്രൗണ്ട് സർവീസസ് കമ്പനിയുടെ digital transformation and process automation സ്ട്രാറ്റജിയാണ് കമ്പനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഈ ആദ്യത്തെ ഡിജിറ്റൽ ജീവനക്കാരനെ രൂപകൽപ്പന ചെയ്തത്. ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രി എൻ ജി സ്വാലിഹ് ബിൻ മനാസർ അൽ ജാസറാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആധുനിക സാങ്കേതിക വിദ്യയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും സൗകര്യങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തനങ്ങൾ മികവുറ്റതാക്കാനുള്ള കമ്പനിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണിത്. ഡിജിറ്റൽ ജീവനക്കാരന് പ്രൊഫഷണൽ കാർഡും നിയമന ഉത്തരവും മന്ത്രി കൈമാറുകയും ചെയ്തു. ഈ ഡിജിറ്റൽ ജീവനക്കാരൻ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗുമായി ബന്ധപ്പെട്ട് പതിവ് ജോലികൾ സ്വമേധയാ എളുപ്പത്തിലും വേഗത്തിലും ചെയ്യും. ഇതിലൂടെ പ്രതിവർഷം പതിനായിരം മണിക്കൂർ വരെ ലാഭിക്കാനാവും. ആവശ്യമായ കൃത്യത പാലിക്കുന്നതിനും ടീമുകളുടെ സന്നദ്ധത തത്സമയം ഉറപ്പാക്കുന്നതിനും ഇത് സഹായിക്കും. അതോടൊപ്പം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും വിമാന കമ്പനികൾക്കും യാത്രക്കാർക്കും നൽകുന്ന സേവനങ്ങളുടെ നിലവാരം ഉയർത്തുകയും ചെയ്യും. ജോലിയുടെ വേഗത വർദ്ധിപ്പിക്കുന്നതിനും യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കും.